അപ്പോൾ hello guys, F R N D വ്ളോഗിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ സ്കൂളിൽ പോകണമെന്നും കൂടി കാണിച്ചു തരികയാണ്. വെറുതെ ഒന്നല്ല, കണ്ടതില്ലല്ലോ. പിന്നെ നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിക്കണു, പക്ഷേ എഡിറ്റ് ചെയ്യാൻ ആരുമില്ല. എന്താ കാട്ടുക, നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ കുറേ സമയം എടുക്കും. അതാണ് ഇങ്ങനെ ലേഖ അടിച്ച് ഞങ്ങൾ ഓരോ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അടുത്തായിട്ടൊരു വീഡിയോ വരും. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോൾ യൂണിഫോം ഇട്ടിട്ടില്ല. ഇത് സ്കൂളത്തെ ഒന്നാമത്തെ പരീക്ഷയാണ്. ഇന്ന് ലാംഗ്വേജ് ആണ്. അപ്പം ഞാൻ എന്താണ് ബുക്കൊന്നും നേരാക്കി വെച്ചിട്ടൊന്നുമില്ല. എക്സാം ബോർഡും ഒരു ബോക്സും അത്ര എടുക്കാൻ. യൂണിഫോമൊക്കെ മാറ്റിയിട്ട് വേഗം കാണിച്ചു തരാം. ഗൈസ്, ഇതാ ഞാൻ ഒരുങ്ങിയിട്ടുണ്ട്. നോക്കൂ, കണ്ടോ, വേഗം ഒരുങ്ങിക്കണു. പിന്നെ എൻ്റെ വാപ്പച്ചി ഗൾഫിൽ നിന്നൊരു അടിപൊളി വാച്ച് കൊടുത്തുക്കണു. നമുക്കൊന്ന് കാണിച്ചു തരാം. അയ്യോ, അതാണ് ആ വാച്ച്. ഓക്കെ, അടിപൊളി ഉണ്ട്. ലോക്ക് സെറ്റപ്പ് ഒക്കെ സെറ്റാണ്. അപ്പം ഇന്ന് പോയിട്ടൊന്ന് ഷോ ഇറക്കണം. ഓക്കെ, അപ്പോൾ ഇടണേ. പിന്നെ തലയിൽ എണ്ണ വെക്കുക. ഇതൊക്കെ പിന്നെ വേഗം കഴിയും, അങ്ങോട്ട് കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, വേറെ വീഡിയോ എന്തായാലും ഞാൻ വരും. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യുക. പക്ഷേ നമ്മൾ ഒരു കൂട്ടുകാരനെ കളിയടിപ്പിച്ച കഥ എന്നൊക്കെ പറഞ്ഞിട്ടെത്തിയിരുന്നു, അതിന് കുറച്ച് വ്യൂസ് കൂടിയിരുന്നു. അതേമാതിരി എല്ലാ വീഡിയോക്കും വേണം. അപ്പോൾ ഓക്കെ, ബൈ.